ഈ ഷാഫി പറമ്പിലിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം എന്ന് വെച്ചാൽ അത് യൂത്ത് കോൺഗ്രസ് സംഘമാണ്. അതിനെ ഡി വൈ എഫ് ഐ ഭയപ്പെടുന്നുണ്ട്, സി പി ഐ ഭയപ്പെടുന്നുണ്ടെന്ന് അവർക്കെതിരായിട്ടുള്ള ആക്രമണം തന്നെ നമുക്ക് ആലോചിച്ചറിയാം. പക്ഷെ ഒരു കാര്യം ആലോചിച്ചോളൂ, നുണയും പരിഹാസവും അശ്ലീലവും ആയുധമാക്കിക്കൊണ്ടുവന്ന് സി പി എമ്മിന് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. സാധാരണഗതിയിൽ ഈ കോൺഗ്രസിൻ്റെ യുവനിര വളർന്നു വരുന്നതിൽ ഡി വൈ എഫ് ഐക്കൊക്കെ ഒരു പ്രതിഷേധം ഉണ്ടാ ശരിയാ.
അദ്ദേഹം പറഞ്ഞത് ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസിൽ ഒരു സംഘമുണ്ട് പോലും. ഇനി മാധു പറഞ്ഞു ഷാഫി പറമ്പിലും ഷാഫി പറമ്പിലിന്റെ സംഘത്തിനും സാധ്യമാകുന്നത് പോലെ ഷോ കാണിക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? ദയവ് ഞങ്ങൾക്ക് അങ്ങനെ ഷോ കാണിക്കണ്ട.
ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, ശ്രീകുമാറിന്റെ ചോ- ശ്രീ എൻ ശ്രീകുമാറിന്റെ ചോദ്യം ഞാൻ അങ്ങേക്ക് തന്നാണ്, എന്റെ സ്റ്റേറ്റ്മെന്റ് അല്ല.
ഷാഫി പറമ്പിലിന്റെയും സംഘത്തിന്റെയും ഷോ അദ്ദേഹം പറഞ്ഞ അല്ല ആയിക്കോട്ടെ, അല്ല ആ ഷോ ആ ഷോയ്ക്കേ ഞങ്ങളില്ല, ആ ഷോയ്ക്കേ ഞങ്ങളില്ല. അദ്ദേഹം പറഞ്ഞതുപോലെ അറുപതുകളിലെ യൂത്ത് കോൺഗ്രസിന്റെ അതേ പ്രതാപകാലത്തേക്ക് ഒരു സംഘം ഇന്ന് വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നാം. ഏത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ ഇന്ന് നമ്മൾ ചർച്ചയ്ക്കിരിക്കുന്ന ഘട്ടത്തിൽ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ഈ പറഞ്ഞ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന് ഒരു പ്രസിഡന്റ് പോലും ഇല്ല, ഒരു പ്രസിഡന്റ് പോലും ഇല്ലാത്ത ഒരു സംഘടന. ആ സംഘടന അറുപതുകൾക്ക് സമാനമാം വിധം എന്താ പറയാ വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ ശ്രീകുമാർ പറയുമ്പോ, അല്ലെങ്കിൽ ആ യൂത്ത് കോൺഗ്രസ്സുകാരെ കണ്ടു പഠിക്കാൻ വേണ്ടിയിട്ടാ വരണം, അങ്ങനെ ആവണം പോലും. അങ്ങനെ ആകാൻ വേണ്ടി കേരളത്തിലെ ഏതെങ്കിലും മനുഷ്യരിന്ന് തങ്ങളുടെ കുട്ടികളോട്, ഈ നാട്ടിലെ യുവാക്കളോട് പറയോ എങ്ങനെയാകരുത് ഒരു സംഘടന എന്നുള്ളതിന്റെ മാതൃകയായിട്ട് ഇവർ മാറിക്കൊണ്ടിരിക്കല്ലേ? എന്താ ഈ പറഞ്ഞ ഇന്ന് ഇപ്പൊ ഈ കഴിഞ്ഞ ഇത്രയും ദിവസം പകൽ വെളിച്ചം കാണാതിരിക്കുക. ഇപ്പൊ ഇന്നത്തെ സംഭവത്തിൽ ഏറ്റവും ഗുണം കിട്ടിയത് നാളുകൾക്കിപ്പുറം രണ്ടു മാസത്തിനിപ്പുറം യൂത്ത് കോൺഗ്രസിന്റെ പുറത്താക്കപ്പെട്ട പ്രസിഡന്റിനെ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ആശാനെ ഒന്ന് പോയി നേരിട്ടടുത്ത് കാണാൻ കഴിഞ്ഞു, ഒന്ന് തൊടാൻ കഴിഞ്ഞു എന്നുള്ളത് കൂടിയാണ് ഇന്നത്തെ ദിവസം ഇവർക്ക് കിട്ടിയ ഏക ഗുണമെന്നുള്ളത്. അതിനപ്പുറത്തേക്ക് ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിന്റെ യൂത്ത് കോൺഗ്രസ് ആകാനാണോ അങ്ങ് ഈ നാട്ടിലെ യുവാക്കളെ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നത്? ഏ വയനാട് ഫണ്ട് ഇവിടെ കിടക്കുന്നുണ്ടല്ലോ. വയനാട്ടിലെ ദുരന്തം അനുഭവിച്ച മനുഷ്യരുടെ പേര് പറഞ്ഞ് ഈ നാട്ടിൽ പണപ്പിരിവ് നടത്തിയ ആളുകളല്ലേ യൂത്ത് കോൺഗ്രസ്? എത്ര കോടി ഉറുപ്പ്യ പിരിച്ചു? ഈ പിരിച്ച പണം എവിടെ? ഈ പണം ബാംഗ്ലൂർ ഉൾപ്പെടെ ഹൈദരാബാദ് ഉൾപ്പെടെ ഡൽഹിയിൽ ഉൾപ്പെടെയുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലുകളുടെ മേശവിരിപ്പിനകത്ത് കൊണ്ടുപോയി വെച്ചില്ലേ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്? ബാംഗ്ലൂരിലുള്ള വിവിധ ഗർഭചിത്രം നടത്തുന്ന ക്ലിനിക് മെഡിക്കൽ ക്ലിനിക്കുകളിൽ കൊണ്ടുപോയി വെച്ചില്ലേ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്?
Shri P M Arsho.
ആ യൂത്ത് കോൺഗ്രസ് ആകാൻ വേണ്ടി ഷാഫി പറമ്പിൽ അങ്ങ് പറഞ്ഞതുപോലെ ഷാഫി പറമ്പിൽ നേതൃത്വം കൊടുക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ യൂത്ത് കോൺഗ്രസ് ആകാൻ വേണ്ടിയിട്ടാണോ അങ്ങ് കേരളത്തിലെ യുവാക്കളോട് പറയുന്നത്? വയനാട് പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ നാട്ടിൽ നടന്ന് ആക്രി വരുക്കിയും വിവിധങ്ങളായിട്ടുള്ള ക്യാമ്പയിൻ പ്രവർത്തനം നടത്തിയും മണ്ണിലിറങ്ങി പണിയെടുത്തും നൂറ് വീട് നിർമ്മിച്ചു നൽകുന്നതിന് വേണ്ടി ഒരു പ്രയാസം അനുഭവിക്കുന്ന ജനതയെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി ഇടപെടൽ നടത്തിയ ഡിവൈഎഫ്ഐയുടെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ നിങ്ങൾ പറയുന്നത് യൂത്ത് കോൺഗ്രസിനെ മാതൃകയാക്കുന്നതിന് വേണ്ടി. അങ്ങനെ മാതൃകയാക്കുന്നതിന് വേണ്ടി കേരളത്തിലെ യുവതയ്ക്ക് താല്പര്യമില്ല.